ഉള്ളിൽ നന്മകളുള്ളവളെ, സ്വർഗം തന്നെ നന്മ നിറഞ്ഞവൾ എന്നു വിളിച്ചവളെ.
ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, ഈജിപ്തിലേക്കുള്ള പ്രയാണങ്ങളിൽ അവിടുന്നും ഔസേപ്പിതാവും ഉണ്ണീശോയും അനേകം യാതനകൾ അനുഭവിക്കേണ്ടി വന്നല്ലോ. എങ്കിലും അതെല്ലാം ദൈവതിരുമനസ്സിന് വിധേയമായി സന്തോഷപൂർവ്വം സഹിച്ചു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ക്ഷമാപൂർവം അഭിമുഖീകരിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരാനുള്ള അനുഗ്രഹം പ്രാപിച്ചു തരണമേ. അങ്ങ് ജീവിച്ചതും പ്രവർത്തിച്ചതും ഈശോയ്ക്ക് വേണ്ടിയായിരുന്നു. അതുപോലെ ഞങ്ങളും എല്ലാ കാര്യങ്ങളും ഈശോയ്ക്ക് വേണ്ടി ചെയ്യാനും സഹിക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. സുകൃതജപം. വിനയത്തിന്റെ മാതൃകയായ കന്യകാമാതാവേ, ഞങ്ങളെ വിനയം പഠിപ്പിക്കണമേ.
അത്യുന്നതനാം ദൈവത്തെ മഹിമയെഴും തന്നാമത്തെ, അത്യുന്നതനാം ദൈവത്തെ മഹിമയെഴും തന്നാമത്തെ, ഇരപകലില്ലാതോർമ്മിക്കും ഞാൻ ആദരവോടെ പ്രകീർത്തിക്കും, ആദരവോടെ പ്രകീർത്തിക്കും, ഞാൻ ആദരവോടെ പ്രകീർത്തിക്കും.